വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. കാലം എന്ന് പറഞ്ഞാലേ എല്ലാ സമയത്തും മനുഷ്യന്റെ കൂടെ കാലുണ്ട്. ഏതൊരാൾ ജീവിച്ചു എന്ന് പറഞ്ഞാലും നമ്മൾ ചോദിക്കുക, അയാൾ ഏത് കാലത്താ ജീവിച്ചതെന്നാ. അയാൾ ജീവിച്ചൊരു കാലുണ്ടാവും. ലോകത്ത് മനുഷ്യനുള്ളപ്പോഴൊക്കെ മനുഷ്യന്റെ കൂടെ കാലമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാലം മനുഷ്യന്റെ ജയപരാജയങ്ങൾക്ക് സാക്ഷിയാണ്. ആ കാലത്തെ പിടിച്ചിട്ട് അള്ളാഹു സത്യം ചെയ്യുക. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. അള്ളാഹു സത്യം ചെയ്യാൻ അള്ളാഹുവിന്റെ സൃഷ്ടികളെ പിടിച്ചാ സത്യം ചെയ്യാം. നമ്മൾ സത്യം ചെയ്യുമ്പോഴോ, നമ്മൾ സത്യം ചെയ്യുമ്പോ അള്ളാന്റെ പേരിലെ സത്യം ചെയ്യാൻ പാടുള്ളൂ. മക്കളാണേ സത്യം, ബാപ്പയാണേ സത്യം, ഉമ്മാണേ സത്യം, ഖുർആനാണേ സത്യം, കഅബയാണേ സത്യം. ഇതൊക്കെ തെറ്റാ, കഠിനമായ തെറ്റ്, കടുത്ത തെറ്റ്. മക്കളുടെ തലയിലൊക്കെ കൈവച്ച് എന്റെ മക്കളാണേ സത്യം, എന്റെ ഭാര്യയാണേ സത്യം, നീ ഖുർആനാണേ സത്യം, ഈ ഇല്ലേ, അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയെ പിടിച്ചും നമ്മൾ സത്യം ചെയ്യാൻ പാടില്ല. ചില സമയത്ത് ആ സത്യം ശിർക്ക് വരെ ആയിത്തീരും. നമ്മൾ സത്യം ചെയ്യുമ്പോ അള്ളാഹുവാണ് സത്യം, ഈ ഖുർആനിന്റെ ഉടമസ്ഥനായ റബ്ബാണേ സത്യം, ഈ കഅബാലയത്തിന്റെ നാഥനായ റബ്ബാണേ സത്യം, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ റബ്ബാണേ സത്യം, അങ്ങനെയൊക്കെ പറയാം. പക്ഷേ അള്ളാഹുവിന്റെ പേരില് സത്യം ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത സത്യം കടുത്ത തെറ്റാ, വെറും തെറ്റല്ല, കഠിനമായ തെറ്റ്. ചില വേളകളിൽ അത് ശിർക്കിന്റെ കൂട്ടത്തിൽ പെട്ടുപോകുന്ന തെറ്റായിത്തീരും. അത് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചതാ. നമ്മുടെ നാട്ടിലൊക്കെ പുതിയ സമുദായത്തിലൊക്കെ അങ്ങനെ സത്യം ചെയ്യാന്നില്ലേ ഒരു ട്രെൻഡായിട്ട് വളർന്നു വരികയും മറ്റു മതക്കാരുടെ ചില കാര്യങ്ങളൊക്കെ കേട്ട് പഠിച്ചിട്ട് അതുപോലെ ഉമ്മാനെയും ബാപ്പാനെയും ഭാര്യനെയും മക്കളെയും ഒക്കെ പിടിച്ച് സത്യം ചെയ്യുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ കണ്ടുവരാറുണ്ട്. തെറ്റാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചതാ. നമ്മൾ സത്യം ചെയ്യുമ്പോ അള്ളാന്റെ പേരിൽ സത്യം ചെയ്യാം. അള്ളാഹു സത്യം ചെയ്യാൻ അള്ളാഹുവിന്റെ സൃഷ്ടികളെ വല്ലുഹ, ലുഹാ സമയം തന്നെയാണ് സത്യം. വശംസി, സൂര്യൻ തന്നെയാണ് സത്യം. വൽ ഖമരി, ചന്ദ്രൻ തന്നെയാണ് സത്യം. വത്തീൻ, അത്തിമരം തന്നെയാണ് സത്യം. അള്ളാന്റെ സൃഷ്ടികളെ പിടിച്ചാ സത്യം ചെയ്യാ. ആ കൂട്ടത്തിൽ അള്ളാഹു ഇവിടെ വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും ഈ ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരും തോറ്റിരിക്കുന്നു, പരാജയപ്പെട്ടിരിക്കുന്നു, വളരെ നഷ്ടത്തിലാണ്. എന്തൊരാശയത്തിന് വേണ്ടിയാണോ, എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ ഈ ഭൂമിയിലേക്ക് അവരെ പറഞ്ഞയച്ചത്, ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരും പരാജയപ്പെട്ടിരിക്കുന്നു. അതാണ് ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും എല്ലാ മനുഷ്യരും നഷ്ടത്തിലാണ്. ആരും ഒരു ക്ലാസ്സിലെ എല്ലാ കുട്ടികളും തോറ്റു എന്ന് പറഞ്ഞ പോലെ, ഒരു നാട്ടിലെ എല്ലാ കച്ചവടക്കാരും പൊളിഞ്ഞു എന്ന് പറയുന്നത് പോലെ, ഈ ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരും നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. എല്ലാരും തോറ്റിട്ടില്ല, എല്ലാവരും തോറ്റു. അതിൽ നിന്ന് ഒരു വിഭാഗം ജയിച്ചു. ഒരു വിഭാഗമല്ലാതെ മറ്റെല്ലാവരും തോറ്റു. ആരാണ് ജയിച്ചവര്? പോസ്റ്റ് ഗ്രാജുവേഷൻ പാസ്സായോരാ? MBBS കഴിഞ്ഞോരാ? എഞ്ചിനീയറിംഗ് കഴിഞ്ഞോരാ? ഇവിടെ 10 ഏക്കർ പറമ്പുള്ളോനാ? മാസത്തിൽ 50 ലക്ഷം വരുമാനമുള്ളോനാ? ആരാ ജയിച്ചവൻ? ആരാ ജയിച്ചവൻ? ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. ഈ നാല് ഗുണങ്ങൾ, ഈ നാല് സവിശേഷതകൾ ആരിലാണോ ഉള്ളത് അവൻ മാത്രം ജയിച്ചു, അല്ലാത്തവരൊക്കെ തോറ്റു. ഈ നാലിലേതെങ്കിലും മൂന്നെണ്ണം ഉണ്ടായാ പോരാ, രണ്ടെണ്ണം ഉണ്ടായാ പോരാ, ഒന്നുണ്ടായാ പോരാ. ഈ നാല് ഗുണവിശേഷണങ്ങൾ ആരിലാണോ ഉള്ളത് അവർ മാത്രം ജയിച്ചു. ശ്രദ്ധിക്കണം, നമ്മൾ ഓരോരുത്തരും നമ്മളൊക്കെ ജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാ. തോൽക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല, ചെറിയ ഒരു തോൽവി പോലും നമുക്ക് ഇഷ്ടമല്ല. എന്നാൽ ഈ തോൽവിയാവട്ടെ, ഇത് കനത്ത തോൽവിയാണ്, നഷ്ടത്തിന്റെ തോൽവിയാണ്, നരകത്തിലേക്ക് മൂക്കുകുത്തി വീഴുന്ന തോൽവിയാണ്. ആരാണ് ജയിച്ചവൻ? ഇല്ലല്ലദീന ആമനു, ശരിയായ വിശ്വാസം സ്വീകരിക്കുകയും വഅമിലു സ്വാലിഹാത്തി, ആ വിശ്വാസം ആവശ്യപ്പെടുന്ന സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും വതവാസൗ ബിൽ ഹഖി, അള്ളാഹുവിന്റെ സത്യമായ ഈ ദീനിനെ മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും വതവാസൗ ബിസ്സബ്ർ, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോ എന്തൊക്കെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടോ ആ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ സഹിക്കുകയും അത് സഹിക്കണമെന്ന് മറ്റുള്ളവരോട് ഉപദേശിക്കുകയും ചെയ്തവനാരോ അവരല്ലാത്തവരൊക്കെ തോറ്റവരാണ്.
മനസ്സിലായിട്ടുണ്ടാവും. ഈ നാല് കാര്യങ്ങൾ ആരിലുണ്ടോ അവൻ ജയിച്ചു. ഏതൊക്കെയാണ്? ശരിയായ വിശ്വാസമുണ്ടവന്, കളങ്കമില്ലാത്ത വിശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ ആ വിശ്വാസം ആവശ്യപ്പെടുന്ന സൽക്കർമ്മങ്ങളുണ്ട്, മതം പഠിപ്പിച്ച ഇബാദത്തുകളുണ്ട്. മൂന്ന്, താൻ വിശ്വസിക്കുകയും താൻ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആ സത്യത്തെക്കുറിച്ച് തന്റെ ചുറ്റുപാടുള്ളവർക്ക് വളരെ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നാല്, അത് കാര്യങ്ങൾ വിശ്വസിക്കുമ്പോഴും അത് നിർവഹിക്കുമ്പോഴും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും എന്തൊക്കെ പ്രയാസങ്ങളാണോ ഉള്ളത് ആ പ്രയാസങ്ങൾ സ്വയം ക്ഷമിക്കുകയും ക്ഷമിക്കണമെന്ന് മറ്റുള്ളവരോട് ഉപദേശിക്കുകയും ചെയ്തവനാരോ അവൻ ജയിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോ എന്തിനാ അതിനൊക്കെ ഇറങ്ങണേ? ഞാൻ എന്റെ നിസ്കാരം നോൽമ്പോയിട്ട് എന്റെ പള്ളിക്കലും എന്റെ വീട്ടിലും കഴിഞ്ഞുകൂടിയാ പോരെ? ഞാനിപ്പോ അങ്ങനെ ദൈവത്തിനൊക്കെ ഇറങ്ങണോ? ഞാനിപ്പോ അത്ര ആവശ്യങ്ങൾക്കൊക്കെ പോണോ? എനിക്ക് എന്റെ ഇബാദത്തുമായിട്ട് കഴിഞ്ഞാ പോരെ? പോരാ, പോരാ. അതല്ല അല്ലാഹു തആല നമ്മളെ ഏൽപ്പിച്ചത്. ഞാൻ സൂചിപ്പിച്ചത് ഒരു മുസ്ലിമിന് അല്ലാഹു തആല ഏൽപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഉത്തരവാദിത്തങ്ങളെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ നല്ല ബോധമുള്ളവരായിരിക്കണം. നമുക്ക് കിട്ടിയതും കൊണ്ട് നമ്മൾ പോയാൽ നമ്മുടെ ബാധ്യത പൂർത്തിയാവുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ അത് അനുഷ്ഠിക്കുകയും നമ്മളിൽ നിന്നത് കിട്ടിയിട്ടില്ലാത്തവർക്ക് അത് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യതയും നമുക്കുണ്ട്. നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ആരാണിത് എത്തിച്ചു കൊടുക്കുക? ഇനി ഒരു പ്രവാചകൻ വരാനില്ല ലോകത്ത്. ചിലപ്പോ നമുക്ക് തോന്നാറില്ലേ, നമ്മുടെ ചുറ്റുഭാഗത്ത് എത്രങ്ങോനം ആൾക്കാരുണ്ട്, അവർക്ക് ഇസ്ലാം അറിയില്ല, അവർക്ക് ഖുർആൻ അറിയില്ല, അവർക്ക് നിസ്കരിക്കണം എന്നറിയില്ല, അവർക്ക് അള്ളാഹിനെ കുറിച്ച് അറിയില്ല, പിന്നെ എങ്ങനെയപ്പ എന്താ കാര്യങ്ങളൊക്കെ? അവർക്കതറിയാത്തതിന്റെ ഉത്തരവാദികൾ നമ്മളാണ്. തീർച്ചയായും നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നാം വിചാരണ ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വഴിയോരത്തിങ്ങനെ ഇരിക്കുമ്പോ ഒരു ജൂതന്റെ ശവഘോഷയാത്ര കടന്നുപോയി. പ്രവാചകൻ എഴുന്നേറ്റ് നിന്നു. ആരാണെങ്കിലും ഒരു മനുഷ്യനല്ലേ, പ്രവാചകൻ എഴുന്നേറ്റ് നിന്നു. പക്ഷെ പ്രവാചകന്റെ കണ്ണുകൾ നനയുന്നു, പ്രവാചകൻ കരയുന്നു. സഹാബികൾക്ക് അത്ഭുതമായി. ഇസ്ലാമിന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ശത്രുക്കളാ ജൂതന്മാര്. ആ ജൂതൻ മരിച്ചതിന് എന്തിനാ പ്രവാചകൻ കരയുന്നത്? അവർ ചോദിച്ചു, എന്തിനാ നബിയെ അങ്ങ് കരഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജൂതൻ മരിച്ചതിന്റെ സങ്കടം കൊണ്ടല്ല കരഞ്ഞത്, പിന്നെ ഞാൻ ഈ നാട്ടിൽ ഉണ്ടായിരിക്കെ അയാൾ ജൂതനായിട്ടാണ് മരിച്ചത്.
നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണ സമയത്ത് അയാളെങ്ങാനും പറഞ്ഞാൽ, എന്ത് പറഞ്ഞാൽ? അള്ളാഹുവേ, നിന്റെ പ്രവാചകൻ എന്റെ നാട്ടിൽ ഉണ്ടായിട്ട് ഈ മതത്തെക്കുറിച്ചോ ഈ പരലോകത്തെക്കുറിച്ചോ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ റബ്ബേ, ഞാനൊന്നും കേട്ടിട്ടില്ലല്ലോ റബ്ബേ എന്നയാൾ പറഞ്ഞാൽ എന്റെ അവസ്ഥ എന്തായിരിക്കും? അതോർത്താണ് ഞാൻ കരഞ്ഞത്. നമ്മുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന, നമ്മുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന, നമ്മുടെ കൂടെ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന, ഒരു മേശക്കപ്പുറവും ഇപ്പുറവും ജോലി ചെയ്യുന്ന, നമ്മുടെ സന്തോഷങ്ങളിൽ നമ്മുടെ വീടുകളിൽ നിറഞ്ഞു നിൽക്കുന്ന, നമ്മുടെ ദുഃഖങ്ങളിൽ നമ്മളെക്കാളേറെ വേദനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. അവരോട് നമ്മൾ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളിൽ ഉപദേശം നൽകിയിട്ടുണ്ട്. ഡോക്ടറെ കാണാൻ പോവാണോ, ഇന്ന ആശുപത്രി പോയിക്കോളി. ഗോൾഡ് വാങ്ങാൻ പോവാണോ, ഇന്ന ജ്വല്ലറി പോയിക്കോളി, മെച്ചണ്ട്. ഡ്രസ് എടുക്കാനാണോ, ഇന്ന കടയിൽ പോയിക്കോളി. ഇതൊക്കെ നമ്മൾ പറഞ്ഞിക്കണേ. പക്ഷേ ദീന് പറഞ്ഞോ നമ്മൾ അവരോട്? നാളെ പരലോകത്ത് ചെല്ലുമ്പോ, നരകസ്വർഗങ്ങളിലേക്ക് വേർതിരിക്കുമ്പോ നമ്മുടെ മുഖത്ത് നോക്കി ആ സുഹൃത്ത് ചോദിക്കുക, എടോ 10-20 കൊല്ലം ഒരുമിച്ച് ജീവിച്ചിട്ട് നിനക്കിതെല്ലാം അറിയാമായിരുന്നിട്ട് ഒരു വാക്കുപോലും നീ എന്നോട് പറഞ്ഞില്ലല്ലോ അല്ലേ എന്ന് നമ്മളോട് ചോദിക്കുമ്പോ അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ടായിരിക്കും. അതാ ഞാൻ പറഞ്ഞേ, നമുക്ക് കിട്ടിയ ദീനുമായിട്ട് വീടിന്റെ മൂലയില്, നിസ്കാരപ്പായയില്, മുസല്ലയില്, തസ്ബീഹുമാലയുമായിട്ട് കൂടാൻ നിശ്ചയിക്കപ്പെട്ടവരല്ല നമ്മൾ. ആ മതത്തിനെ പുറത്തെത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഞാനൊരു ആയത്തോതട്ടെ ഖുർആനിലെ. ഖുർആൻ മുസ്ലിങ്ങളുടെ വേദഗ്രന്ഥമാണോ? മുസ്ലിങ്ങൾക്ക് ജീവിക്കാനുള്ളതാണോ? അല്ലല്ലോ. ഹുദൽ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഖുർആൻ എന്ന് പറഞ്ഞാൽ ഹുദൽ ലിന്നാസ്, മുസ്ലിങ്ങൾക്കുള്ള മാർഗദർശനമല്ല. ഹുദൽ ലിന്നാസ്, ഈ ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കുമുള്ള മാർഗദർശനമാണ് ഖുർആൻ. ആ ഖുർആനിലെ ഒരായത്ത് സൂറത്തുൽ ബഖറയിലാണ്. യാ അയ്യുഹന്നാസ് യഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നമ്മൾ എപ്പോഴും ഓതാറുള്ള ആയത്താ. എന്താ അർത്ഥം എന്നറിയോ? യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, എല്ലാരും, അമേരിക്കക്കാരനും യൂറോപ്യനും ഇന്ത്യനും ഏഷ്യ ആഫ്രിക്ക എല്ലാരും, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, യഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ച ആ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കണം. നിങ്ങൾക്ക് പൈസ തന്ന, നിങ്ങളെ രോഗം മാറ്റി തന്ന അല്ല, നിങ്ങളെ സൃഷ്ടിച്ച ആ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കണം. നിങ്ങളെ മാത്രല്ല, മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് ഈ ലോകത്ത് ആരൊക്കെ ജനിച്ച് മരിച്ചു പോയിട്ടുണ്ടോ അവരെ ഒക്കെ സൃഷ്ടിച്ച ആ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കണം. ലഅല്ലക്കും തത്തഖൂൻ, എങ്കിൽ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായിരിക്കും. യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നോക്കൂ, ഈ ആയത്ത് ആരോട് പറഞ്ഞു കൊടുക്കാനുള്ള ആയത്താണ്? നമ്മളോടാ? നമ്മളിപ്പോ അള്ളാഹിനെ ആരാധിക്കണേ? നമ്മളെ സൃഷ്ടിച്ച, നമുക്ക് മുമ്പ് ഈ ലോകത്ത് ജീവിച്ച കോടിക്കണക്കിന് മനുഷ്യന്മാരെ സൃഷ്ടിച്ച അള്ളാഹിനെയാണ് നമ്മൾ ആരാധിക്കണേ. എന്നാൽ ഈ ലോകത്തിലെ ഒരുപാട് മനുഷ്യന്മാര് ആ സർവ്വതിനെയും സൃഷ്ടിച്ച അള്ളാഹുവിന് പകരം അവന്റെ സൃഷ്ടികളെ ആരാധിക്കുന്നുണ്ട്. അവരോടല്ലേ പറയണ്ടേ? നോക്കി, നിങ്ങൾ ആരാധിക്കുന്നവയെ അല്ല ആരാധിക്കേണ്ടത്, നിങ്ങളെയും അവയെയും സൃഷ്ടിച്ച ഒരു റബ്ബുണ്ടല്ലോ, ആ റബ്ബിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. ആരോടാ പറയണ്ടേ? എന്റെ അയൽപക്കത്ത് ജീവിക്കുന്ന ജോസഫ് ഏട്ടനോട്, എന്റെ അയലൊക്കത്ത് പാർക്കുന്ന യോഹന്നാൻ ചേട്ടനോട്, എന്റെ അയലൊക്കത്ത് താമസിക്കുന്ന ലീലച്ചേട്ടത്തിയോട്, എന്റെ ഇപ്പുറത്ത് താമസിക്കുന്ന ഗോവിന്ദേട്ടനോട്, നാരായണേട്ടനോട്, സരോജിനി ഏട്ടത്തിയോട്. ഓർക്ക് ബാധകമുള്ള ആയത്താണ്. ഈ ആയത്ത് ഓർക്ക് എങ്ങനെ കിട്ടുക? ഈ ആയത്തിന്റെ മെസ്സേജ് ഓർക്ക് എവിടുന്നാ കിട്ടുക? ഇപ്പത്തെ കണ്ടീഷനിൽ അത് കിട്ടണമെങ്കിൽ നമ്മൾ വീട്ടിലില്ലാത്ത നേരത്ത് ഓര് നമ്മുടെ വീട്ടിൽ വന്ന് വാതിൽ ചവിട്ടി പൊളിച്ച് ഷോക്കേഴ്സ് കുത്തി പൊളിച്ച് ഒരു ഖുർആൻ എടുത്ത് മറിച്ചു നോക്കിയിട്ട് ഈ ആയത്ത് കണ്ടുപിടിച്ച് ഖുർആൻ പരിഭാഷയിൽ നിന്ന് അതിന്റെ അർത്ഥം കണ്ടുപിടിച്ച് ഓര് പഠിക്കണം. അല്ലാതെ ഓർക്ക് കിട്ടൂല. പിന്നെ ഓർക്ക് കിട്ടാനുള്ള രണ്ടാമത്തെ മാർഗം എന്താ അറിയോ? നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ പറഞ്ഞു കൊടുത്തോ? നമ്മൾ പറഞ്ഞു കൊടുത്തോ? നമ്മൾ പറഞ്ഞു കൊടുക്കാതെ നമ്മുടെ അയലോക്കത്തെ നാരായണേട്ടൻ നാരായണേട്ടനായി തന്നെ മരിച്ചു പോയാൽ നാളെ അള്ളാന്റെ അടുത്തുനിന്ന് ഒരു ചോദ്യം നമുക്കുണ്ടാവൂലേ? എടോ, ഖുർആൻ നിനക്ക് തന്നത്, അത് സൗജന്യമായി നിനക്ക് പഠിപ്പിച്ചു തന്നത്, അത് മനസ്സിലാക്കി തന്നത് എന്തിനായിരുന്നു? ഇനിയൊരു പ്രവാചകൻ വരാനില്ലാത്ത ലോകത്ത് ഈ ഇസ്ലാമിന്റെ സന്ദേശം അത് കിട്ടിയവർ കിട്ടാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന പ്രവാചകന്റെ വചനം നീ എവിടെ പ്രാവർത്തികമാക്കി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അവസാന കാലഘട്ടങ്ങളിൽ ഒന്നിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പറഞ്ഞു, സ്വർഗത്തിലേക്ക് എത്താനുള്ള മുഴുവൻ കാര്യങ്ങളും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മുഴുവൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടിരിക്കുന്നു. എന്നിട്ട് പ്രവാചകൻ ചോദിച്ചു, അല്ല സ്വഹാബത്തെ, അള്ളാഹു എന്നെ ഏൽപ്പിച്ച മുഴുവൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ? ചോദ്യം. സഹാബത്ത് ഒരേ ശബ്ദത്തിൽ മറുപടി പറഞ്ഞു, ബലാ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബേ, എല്ലാം ഒന്നും വിട്ടുകളയാതെ അങ്ങ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടോ, അങ്ങയുടെ ഉത്തരവാദിത്തം 100% പൂർത്തിയാക്കിയിട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചാരിതാർത്ഥ്യത്തോടുകൂടി ആകാശത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നു, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്. അല്ലാഹുവേ നീ സാക്ഷിയാണ്, അല്ലാഹുവേ നീ സാക്ഷിയാണിതാ ഞാൻ പറഞ്ഞിരിക്കുന്നു, ഇവർ കേട്ടിരിക്കുന്നു. അല്ലാഹുവേ നീ സാക്ഷിയാണ്, നീ എന്നെ ഏൽപ്പിച്ചതെന്തോ അതൊക്കെയും ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. എന്നിട്ട് റസൂൽ പറഞ്ഞേ, ഇനി ഒരു പ്രവാചകൻ വരൂല, അതുകൊണ്ട് എന്നിൽ നിന്ന് ഇത് കേട്ടവർ, ഇത് കിട്ടിയവർ, ഇത് കേട്ടിട്ടില്ലാത്ത, ഇത് കിട്ടിയിട്ടില്ലാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കട്ടെ. ഇവിടെ ഹാജരുള്ളവൻ ഹാജരില്ലാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കട്ടെ. ബാക്കി ചരിത്രം അതിന്റെ താഴെ എന്താ എഴുതി വെച്ചതെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പ്രസംഗിച്ചപ്പോൾ പ്രവാചകന്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന സ്വഹാബത്ത് ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തും കഴുതപ്പുറത്തും ഇരുന്ന് പ്രവാചകന്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കെ ഇത് കിട്ടിയവർ കിട്ടിയിട്ടില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോ അവരുടെ വാഹനങ്ങൾ ഏത് ദിശയിലേക്കാണോ തിരിഞ്ഞു നിന്നത് ആ ദിശയിലേക്ക് അവർ അവരുടെ വാഹനങ്ങൾ ഓടിച്ചു പോയി. ഇങ്ങോട്ട് തിരിഞ്ഞിക്കണ കുതിരയാണെങ്കിൽ അങ്ങോട്ട് പോയി, കുതിരനെ ഇങ്ങോട്ട് തിരിച്ചില്ല. അങ്ങോട്ട് തിരിഞ്ഞ ഒട്ടകമാണെങ്കിൽ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് തിരിച്ചില്ല. അങ്ങനെ മരുഭൂമിയിലൂടെ അനന്തതയിലേക്ക് അവർ പോയി. എങ്ങോട്ടാ പോയതറിയോ? മനുഷ്യരെ തേടി. ലോകത്തെവിടെയാണ് മനുഷ്യരുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കേട്ടിട്ടില്ലാത്ത, അത് കിട്ടിയിട്ടില്ലാത്ത മനുഷ്യ പദങ്ങൾ ലോകത്തിന്റെ ഭൂമിയുടെ ഏത് ഭാഗങ്ങളിലുണ്ടോ ആ ഭാഗങ്ങളിലേക്ക് അത് എത്തിച്ചു കൊടുക്കാൻ അവർ അവരുടെ വാഹനങ്ങൾ ഓടിച്ചു പോയി. അള്ളാഹുവിന്റെ ഹബീബിന് ലക്ഷക്കണക്കിന് സഹാബത്തുണ്ട്. മക്കാ വിജയത്തിന്റെ സമയത്തൊക്കെ ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. പക്ഷേ മക്കയിലും മദീനയിലും ആകപ്പാടെ അരിച്ചു പൊറുക്കി തെരഞ്ഞാല് 1000 സ്വഹാബത്തിന്റെ ഖബർ പോലില്ല. മക്കത്തും മദീനത്തും ഹിജാസിലും ആ പരിസരങ്ങളിൽ നിങ്ങൾ അരിച്ചു പൊറുക്കി തെരഞ്ഞാല് 1000 സഹാബത്തിന്റെ ഖബർ പോലും ആ മണ്ണിലില്ല. എവിടെ ബാക്കിയുള്ളവരൊക്കെ? എവിടെ ബാക്കി? ആവിയായി പോയോ? ഇല്ല, അവർ പോയി, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് പോയി. അവസാനം ആൾക്കാർ വല്ലാതെ പോയപ്പോ ഉമർ ഫാറൂഖിന്റെ ഭരണകാലത്തെ മതപരമായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സീനിയറായ സഹാബത്തിനെ കിട്ടാതെ വന്നപ്പോ ഉമർ ഫാറൂഖ് ഒരു നിയമമിറക്കി. എല്ലാ സഹാബിമാരും നിലവിലുള്ളവരൊക്കെ മദീനയിൽ വന്ന് പാർക്കണം, മദീനയിൽ നിന്ന് ഒരു സഹാബി പുറത്തു പോകാൻ പാടില്ല. എന്താ അറിയോ?
പെട്ടെന്ന് പെട്ടെന്ന് ഇസ്ലാമിക രാജ്യം വ്യാപിക്കുകയാണ്. അത് ലോകത്ത് വ്യാപിക്കുക, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുക. ആ പ്രശ്നങ്ങൾക്ക് ഒരു ഫത്വ കിട്ടണം, ചർച്ച ചെയ്യണം. അതിന് ഏറ്റവും വിവരമുള്ള സഹാബത്തിന്റെ സാന്നിധ്യം ഉണ്ടാവണം. അതുകൊണ്ട് ഉമർ ഭരണഘടനാപരമായ ഒരു നിയമം അവതരിപ്പിച്ചു. മദീനക്ക് പുറത്തേക്ക് ഒരൊറ്റ സഹാബിയും പോകാൻ പാടില്ല. അതുകൊണ്ടാണ് കുറച്ച് സഹാബികളെങ്കിലും മദീനത്ത് ബാക്കിയായത്. ഇല്ലെങ്കിൽ ഒറ്റയൊന്നും ഉണ്ടാവില്ല. ഇനി ഒരങ്ങനെ പോയി, ചിറക് കുടഞ്ഞങ്ങനെ പോയി. എന്തിനാ പോയത് അറിയോ? ജോലി തേടിയിട്ടല്ല, വീട് വെക്കാനല്ല, പെണ്ണ് കെട്ടാനല്ല, സുഖവാസത്തിനല്ല. അവർ പോയത് പ്രവാചകന്റെ ചുണ്ടിൽ നിന്ന് വീണ ഈ വാക്കിന്റെ പ്രയോഗവൽക്കരണത്തിന് വേണ്ടി. പ്രവാചകനിൽ നിന്ന് കേട്ടത് കേട്ടിട്ടില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കാൻ അവരെത്തിച്ചു കൊടുത്തു. അവരെത്തിച്ചു കൊടുത്തു, വീഴ്ച വരുത്തിയില്ല. അവരിൽ നിന്ന് ഏറ്റുവാങ്ങിയ സമൂഹം അടുത്ത സമൂഹത്തിന് എത്തിച്ചു കൊടുത്തു. അങ്ങനെ 14 നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴും ഒരു പുകമറയുടെ തടസ്സം പോലുമില്ലാതെ ഇസ്ലാം മതം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക.